മോദിയെ ഞെട്ടിക്കുന്ന യാത്രയിലേക്ക് കടന്നിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. അതും പ്രതിപക്ഷ നേതാവായതിനു ശേഷമുള്ള ആദ്യ യാത്ര കൂടിയാണിത്. ഇവിടെ എടുത്തു പറയേണ്ടുന്ന കാര്യം മോദി റഷ്യയിലേക്ക് വിമാനം കയറുന്നു എന്നുള്ളത് തന്നെയാണ്. ഉക്രൈൻ റഷ്യ യുദ്ധം നടക്കുന്ന സാഹചര്യത്തിൽ സമാധാന ചർച്ചകളിലേക്ക് കടക്കാനാണ് മോദി വിമാനം കയറിയിരിക്കുന്നത്. അതായത് പുര കത്തുമ്പോൾ വാഴ വെട്ടുക എന്ന് കേട്ടിട്ടില്ലേ, അത് തന്നെ. കഴിഞ്ഞ ഒരു വർഷമായി മണിപ്പൂർ നിൽക്കാതെ കത്തുകയാണ്. കലാപമൊഴിഞ്ഞ നേരമുണ്ടായിട്ടില്ല. അവിടേക്ക് പക്ഷേ മോദി ഒന്നെത്തി നോക്കിയിട്ടുമില്ല. സഖ്യകക്ഷികളെ ഭയന്ന് കഴിഞ്ഞ ദിവസം മണിപ്പൂരിന് വേണ്ടതെല്ലാം ചെയ്തിട്ടുണ്ട് എന്നും അമിത്ഷാ ഒരിക്കൽ പോയതാണ്, ഇനിയും പോകുമെന്നൊക്കെയുള്ള തള്ളലൊഴിച്ചാൽ മോദിക്ക് പ്രിയം വിദേശ സമാധാനം മാത്രമാണ്. ഞങ്ങളുടെ പ്രധാനമന്ത്രി എവിടെ എന്ന് ചോദിച്ച് മണിപ്പൂർ ജനത പോസ്റ്ററുകൾ പതിപ്പിച്ചതും നമ്മൾ ഇവിടെ കണ്ടതാണ്. എന്നാൽ അവിടേക്ക് അന്ന് ഓടിയെത്തിയത് രാഹുൽ മാത്രമാണ്. ചേർത്ത് പിടിച്ചതോ അതും രാഹുൽ മാത്രമാണ്. പ്രതിപക്ഷ നേതാവ് അതുകൊണ്ട് തന്നെ ഇപ്പോൾ വീണ്ടും മണിപ്പൂരിലേക്ക് ഒന്നുകൂടി പോവുകയാണ്. അതും പ്രതിപക്ഷ നേതാവായതിനു ശേഷമുള്ള ആദ്യ യാത്ര കൂടിയാണ് മണിപ്പൂരിൽ. ജൂലൈ 8-ന് മണിപ്പൂരിലെത്തുന്ന രാഹുൽ ഗാന്ധി കലാപബാധിത പ്രദേശങ്ങളിൽ സന്ദർശനം നടത്തും. സംസ്ഥാനത്തിലെ കോൺഗ്രസ് നേതാക്കളുമായി ചർച്ചയും നടത്തും. ലോക്സഭയിലെ ആദ്യ പ്രസംഗത്തിൽ മണിപ്പൂർ വിഷയം ഉന്നയിച്ച് കനത്ത ആക്രമണമാണ് രാഹുൽ ബിജെപിക്കു നേരെ അഴിച്ചുവിട്ടത്. നേരത്തെയും മണിപ്പൂർ സന്ദർശിച്ച രാഹുൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബിജെപിയും കലാപത്തെ കണ്ടിട്ടില്ലെന്ന് നടിക്കുകയാണ് എന്ന് വിമർശിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി 121 പേർ മരിച്ച ഹത്രാസ് ദുരന്ത പ്രദേശത്തും സന്ദർശിച്ചു. ദുരന്തത്തിൽ മരിച്ചവരുടെയും പരിക്കേറ്റവരുടെയും കുടുംബാംഗങ്ങൾ സന്ദർശിച്ച രാഹുൽ എല്ലാ സഹായങ്ങളും ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. രാഹുലിന്റെ സന്ദർശനത്തെ വളരെ പ്രതീക്ഷയോടെയാണ് നാട്ടുകാരും നോക്കിക്കണ്ടത്. അദ്ദേഹം തങ്ങളെ സഹായിക്കുമെന്ന് ഉറപ്പാണെന്ന് ദുരന്തബാധിതരുടെ കുടുംബാംഗങ്ങൾ പ്രതീക്ഷ പ്രകടിപ്പിക്കുകയും ചെയ്തു. അതിനൊക്കെ പിന്നാലെയാണ് മോദി റഷ്യയിലേക്ക് പോയപ്പോൾ രാഹുൽ സ്വന്തം മണ്ണിൽ അവിടെ ദുരിതമനുഭവിക്കുന്ന കലാപത്തിന്റെ ഇരകളായവരുടെ അടുത്തേക്ക് ചാരത്തേക്ക് ചെന്നെത്താൻ പോകുന്നത്.